എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
തിങ്കളാഴ്ച മുതൽ റേഷൻ കട സമരം അനിശ്ചിതകാലത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ റേഷൻ എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. ഭക്ഷ്യവിതരണം തടസ്സപ്പെട്ടാൽ നടപടി സ്വീകരിക്കും എന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. 2013-ലെ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം 16:6B വകുപ്പ് പ്രകാരം പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യസാധനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ ചുമതലയാണ്. അതിനാൽ ration card ഉടമകൾക്ക് അർഹതയുള്ള ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഏതൊരു പ്രവർത്തനത്തെയും കമ്മീഷൻ വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുകയും കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ജനുവരി 27 മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിത പണിമുടക്ക് നടത്തുമെന്ന പത്രവാർത്ത കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. റേഷൻ വിതരണം തടസ്സപ്പെടാതിരിക്കാൻ ബദൽ മാർഗം പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. സമരം തീരുന്നതുവരെ സർക്കാർ മറ്റ് വഴിയിലൂടെ റേഷൻ വിതരണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാർക്കുള്ള കുടിശ്ശിക ഗഡുക്കളായി നൽകാം എന്ന് ചർച്ചയിലൂടെ തീരുമാനം ആയതിനെ തുടർന്ന് അവരുടെ സമരം തീർന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തോടു കൂടി റേഷൻ കട അടച്ചിരിക്കുകയാണ്. ഇനി സമരം ഇല്ലാതായാൽ മാത്രമേ റേഷൻ കടകൾ തുറന്ന് റേഷൻ സാധനങ്ങൾ ലഭിക്കൂ. മറ്റൊന്ന്, ജനുവരി മാസത്തെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് ഇനി നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
പിന്നെ എൻ്റെ പേര് മുനീർ.
ആ.
ജനുവരി മാസത്തിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. വിതരണം
ഈ മാസം പെൻഷൻ അയക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട് അല്ലേ?
ആ.
അതേപോലെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നല്ലോ ഡിസംബർ 31-ന് മുമ്പ് അല്ലേ?
ആ.
അത് നീട്ടിയിട്ടുണ്ടോ?
അത് നീട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ.
ആ, thank you.
ആ.
ഓക്കെ.
അപ്പം നിർമ്മാണ തൊഴിലാളി പെൻഷൻ അയക്കുന്നുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് വിതരണം ആരംഭിച്ചത്. ഇന്നലെ വിതരണം സജീവമായി. മിക്കവാറും ആളുകൾക്കെല്ലാം ഇന്നലത്തോടു കൂടി പെൻഷൻ എത്തി. ഇന്ന് 3200 പൂർണ്ണമായിട്ടും ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നും പെൻഷൻ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളതാണ്. അതുതന്നെ ഇനിയും പെൻഷൻ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇന്ന് ലഭിച്ചിട്ടില്ല എങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ എത്തിച്ചേരണം എന്നില്ല, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ വീണ്ടും ആ അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് വലിയ താമസം ഇല്ലാതെ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. കാരണം 600, 400, 1000 രൂപയുടെ കുറവാണ് 2 മാസത്തേതാകുമ്പോൾ ഈ ആളുകൾക്കുള്ളത്. അതും ഉടനെ എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് കയ്യിൽ വിതരണമാണ്.
കയ്യിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച മുതൽ തന്നെ കയ്യിൽ വിതരണം സജീവമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില പ്രദേശങ്ങളിലെങ്കിലും മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്ന് അറിയില്ല. എല്ലാ വിതരണക്കാരും അല്ല, ചില വിതരണക്കാർ കമ്മീഷൻ എന്നുള്ള രീതിയിൽ 3200 വിതരണം ചെയ്യുമ്പോൾ 3200 രൂപയ്ക്ക് ഈടാക്കുന്നുണ്ട് എന്നുള്ള പരാതികൾ ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ധനവകുപ്പ് തന്നെ അങ്ങനെ ഉണ്ട് എങ്കിൽ ആ പണം നൽകരുത് എന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതിപ്പെടണമെന്നും അറിയിച്ചിരുന്നു. അപ്പം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കയ്യിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള പണം 3200 അത് പൂർണ്ണമായിട്ടും നിങ്ങൾക്കുള്ളതാണ്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതിന് പ്രത്യേക കമ്മീഷൻ നൽകേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ വിതരണക്കാർ നിങ്ങളുടെ വീട്ടിൽ പെൻഷൻ കൊണ്ടുവന്ന് തരുന്നതിന് സർക്കാർ അവർക്ക് ഇൻസെന്റീവ് നൽകുന്നുണ്ട്. രണ്ട് മാസത്തെ പെൻഷൻ ആകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവേ അവർക്ക് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതും ശരിയാണ്. പക്ഷേ എങ്കിലും അവർക്ക് ആ ഒരു തുക സർക്കാർ നൽകുന്നുണ്ട്. നമ്മുടെ പെൻഷൻ പണത്തിൽ നിന്നും ഒരു പൈസ പോലും ഇതിനു വേണ്ടി ആരും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക കുറഞ്ഞിരിക്കുകയാണ്. ഇനി 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നൽകാനുള്ളത്. അത് ഇനി എന്നുണ്ടാകും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. കുടിശ്ശിക ഇനി അടുത്ത ഏപ്രിൽ 1 ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കും. അതിനുശേഷം ഓണത്തിനും പിന്നീട് ആ ഇലക്ഷൻ സമയത്തൊരു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് 7-ാം തീയതി ബജറ്റ് നടക്കാൻ പോവുകയാണ്. ആ ബജറ്റിൽ ഒരു പെൻഷൻ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടാകും എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. മനോരമയും മാതൃഭൂമിയൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൻഷൻ വർധനവ് ബജറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ബജറ്റ് 7-ാം തീയതി വരെ കാത്തിരിക്കാം. അപ്പോൾ എങ്ങനെയാണ് അതുണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. കാരണം ഈ സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിലൊരു പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനി പഞ്ചായത്ത് ഇലക്ഷനും അത് കഴിഞ്ഞ് അടുത്ത വർഷം നിയമസഭാ ഇലക്ഷനും കാത്തിരിക്കുകയാണ്. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ പൂർണ്ണമായിട്ടും നടപ്പിലായില്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് മുന്നണി യോഗത്തിലുണ്ടായിട്ടുള്ള അഭിപ്രായം. ഇതിനെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുന്നത്. ഇനിയും പെൻഷൻ എത്തിച്ചേരാത്ത ആളുകൾക്ക് അത് എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് കൂടി ഉണ്ട്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ എല്ലാം adhar card രാജ്യത്തെ ഏറ്റവും വലിയ രേഖയാണ്. അത് സാമ്പത്തിക കാര്യത്തിനായാലും മറ്റ് കാര്യങ്ങൾക്കായാലും. അതുകൊണ്ട് തന്നെ ഇത് ദുരുപയോഗം ചെയ്തുള്ള തട്ടിപ്പുകളും കൂടുതലാണ്. മറ്റുള്ള ആളുകൾ നമ്മുടെ adhar card ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതേക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് മൊബൈൽ കണക്ഷൻ എടുക്കുന്നത് മുതൽ ബാങ്കിംഗ് ആവശ്യങ്ങൾക്കും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കും വരെ adhar card ഉപയോഗിക്കുന്നുണ്ട്. Unique Identification Authority of India, അതായത് UIDAI ആണ് adhar card എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുന്നത്.
ആധാർ കാർഡുകൾ ക്രിമിനലുകൾ ഉപയോഗിക്കുന്ന വാർത്ത ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ്. നമ്മുടെ അശ്രദ്ധ മൂലം ചിലപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിൽ നമ്മുടെ ആധാർ കാർഡ് മറ്റുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുന്നത് കണ്ടെത്താനും തടയാനും മാർഗങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? അതിന്റെ ദുരുപയോഗം തടയാനും സാധിക്കും. ആധാർ കാർഡ് ഉടമകൾക്ക് തങ്ങളുടെ കാർഡ് ഹിസ്റ്ററി പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ട്. ആധാർ കാർഡ് അനുവദിച്ചത് മുതൽ എവിടെയെല്ലാം അവ ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ഈ സംവിധാനത്തിലൂടെ അറിയാൻ കഴിയും. നിങ്ങളുടെ ആധാറുമായി എന്തെല്ലാം രേഖകളാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത് എന്ന വിവരവും ഇതിലൂടെ ലഭിക്കും. ഇതിനായി ആദ്യം മൈ ആധാർ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ആധാർ നമ്പറും പിന്നീട് മൊബൈലിലേക്ക് വരുന്ന OTPയും നൽകുക. ഇവിടെ തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഉപയോഗങ്ങൾ കാണാം. ഇത് നിങ്ങൾ തന്നെ ഉപയോഗിച്ചതാണ് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ നടത്താത്ത എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ട് എങ്കിൽ അത് അധികൃതരെ അറിയിക്കുക. ഇല്ല എങ്കിൽ അത് വലിയ പ്രയാസമായി മാറും. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത കാര്യങ്ങളിലേക്ക് വന്നാൽ 2025 വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് രാജ്യത്തെ എല്ലാ പൗരനും വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ. അതായത് ആധാർ കാർഡിലെ പേര് മാറ്റണമെങ്കിലോ അഡ്രസ് മാറ്റണമെങ്കിലോ ജനനത്തീയതി മാറ്റണമെങ്കിലോ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിയിട്ടുള്ളത്. ജനനത്തീയതി ഇനി 2 പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം. അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ ഈസിയല്ല. കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എടുക്കുമ്പോഴും അതിൽ മാറ്റങ്ങൾ തിരുത്തലുകൾ വരുത്തുമ്പോഴും നിങ്ങൾ കൃത്യമായിട്ടുള്ള രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ നിർബന്ധിതാവസ്ഥയാണ് ഉള്ളത്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യവും മുടങ്ങുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന റേഷൻ മസ്റ്ററിംഗ് പല ആളുകൾക്കും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ വരുന്നതായിരിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഗ്യാസ്, pm Kisan Samman Nidhi, അതുപോലെ തന്നെ പെൻഷൻ, റേഷൻ, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് സർക്കാർ എപ്പോൾ എന്ത് ആവശ്യപ്പെട്ടാലും ആധാർ ഒരു പ്രധാന രേഖയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിരലടയാളമോ അല്ലെങ്കിൽ മുഖമോ സ്കാൻ ചെയ്യുകയോ വിരൽ പതിക്കുകയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുമ്പോൾ, സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ പോയിട്ട് പുതുക്കുക. 3 കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 3 കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുഖമാണ്. 10 വർഷം മുമ്പുള്ള മുഖ ഷേപ്പ് ആയിരിക്കില്ല, അല്ലെങ്കിൽ കോലമായിരിക്കില്ല ചില ആളുകൾക്കെങ്കിലും. പല ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ രൂപത്തിൽ വന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികളാണ് എങ്കിൽ അവർ കൗമാരക്കാരായിട്ടുണ്ടാകും, അവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതിന് മുതിർന്ന ആളുകൾക്കും അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിലവിലെ നമ്മുടെ ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോട്ടോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അവർ എടുക്കുകയാണ് ചെയ്യുക. അവരുടെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ലൈറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായിട്ടാണ് ആധാർ കാർഡിൽ കാണുക. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കില്ല. അപ്പോൾ മുഖം നല്ല ലൈറ്റിൽ പുതിയ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങളൊന്ന് പുതുക്കുക. വിരലടയാളം പുതുക്കി കഴിഞ്ഞാൽ, ബയോമെട്രിക് പുതുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറാണ്. ആധാറിൽ മൊബൈൽ ഫോൺ നമ്പർ അത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുക. മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ആ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. കുട്ടികൾക്കൊന്നും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ പ്രായമായവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ എത്ര ആധാർ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ള കാലങ്ങളിൽ ആധാറിലെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ തന്നെയാണ് മൊബൈൽ നമ്പർ, അതിലേക്ക് വരുന്ന OTPയും. കേന്ദ്ര സർക്കാർ നൽകുന്ന ആയുഷ്മാൻ ഭാരത് യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP വരും. അത് നിർബന്ധമാണ്. നമുക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വേണം. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങൾ കൃത്യമാകുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് ലഭിക്കുന്ന പിഴകളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ലൈസൻസും RC ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ആധാറിലെ മൊബൈൽ നമ്പർ, മുഖം, അതുപോലെ തന്നെ വിരലടയാളം, അത് കൃത്യമായിട്ടുള്ള രേഖകളാണ്, അത് കൃത്യമാക്കണം. അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുമ്പോൾ, മാറ്റങ്ങൾ വരുത്തുമ്പോൾ പുതിയത് നൽകുന്നത് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 7555 രൂപ, പവന് 60,440 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.